മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കേന്ദ്ര അന്വേഷണം. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മാസപ്പടി വിവാദത്തിലെ കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം. എക്സാലോജിക്കും CMRലും തമ്മിലുള്ള ഇടപാട് അന്വേഷിക്കും. മൂന്നംഗ അന്വേഷണ സംഘം 4 മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. ഡാനി പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. Dani, very good morning. വളരെ പ്രധാനപ്പെട്ട രാവിലെ വാർത്ത രാവിലെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. പ്രത്യേകിച്ചും ഈ എക്സാലോജിക്കും CMRലുമായി ബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ അന്വേഷിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് കൂടിയാണ് ഈ പുറത്തു വരുന്നത്. എന്താണ് ഇതിന്റെ പുതിയ വിശദാംശങ്ങൾ?
Ranjini, good morning. Ranjini, ഈ വാർത്തയിൽ നമുക്കറിയാം, ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്ന കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ഹൈക്കോടതിയിലടക്കം അതിന് നടപടികൾ തുടരുന്നുണ്ട്. ഇതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ മാസപ്പടി വിവാദത്തിൽ CMRLന്റെ CFOയും അതോടൊപ്പം തന്നെ CEOയും എല്ലാം ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിനടക്കം മൊഴി നൽകിയിരുന്നു. ആ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് ഹൈക്കോടതിയിൽ ചില നടപടികളിലേക്കെല്ലാം തന്നെ കടക്കുകയും ചെയ്തു. അപ്പോൾ ഈ ആദായ നികുതി ബോർഡിന്റെ നടപടി കണ്ടെത്തലുകളുടെ എല്ലാം തന്നെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തുടർ നടപടികൾ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രകാരം വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെയുള്ള ഒരു അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ മൂന്നംഗ സമിതിയാണ്, ഉദ്യോഗസ്ഥരടങ്ങുന്ന മൂന്നംഗ സംഘമാണ് ഇത് സംബന്ധിച്ച് വിശദമായ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നത്. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മാത്രവുമല്ല, ഇതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ, ഈ കമ്പനിയുടെ പശ്ചാത്തലം, ഇതെല്ലാം സംബന്ധിച്ച വിശദമായ രീതിയിലുള്ളൊരു അന്വേഷണമാണ് ഉദ്ദേശിക്കുന്നത്. ഈ അന്വേഷണം നടത്തി 4 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കൂടി, കേന്ദ്ര വകുപ്പുകൾ കൂടി ഇതിനെതിരെ വീണ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഈ വിവാദം ഉയർന്നു വരുമ്പോൾ CMRL ഈ കമ്പനി വീണ വിജയന്റെ കമ്പനിക്കടക്കം മാസപ്പടിയായി തുക നൽകിയിട്ടുണ്ട്. അതായത് ഇല്ലാത്ത പ്രവർത്തനത്തിനാണ് ഇത് നൽകിയിരിക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ളൊരു വലിയ വിവാദമാണ് ഉയർന്നിരുന്നത്. ഇത് സംബന്ധിച്ചാണ് പിന്നീട് അന്വേഷണം നടത്താനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് കോടതിയിൽ ഹർജി നൽകുന്നു. എന്നാൽ വിജിലൻസ് കോടതി ഇത് ആദ്യഘട്ടത്തിൽ തന്നെ ഇത് തള്ളുകയും ചെയ്യുന്നു. വലിയ കൂടുതൽ വിവരങ്ങൾ ഹാജരാക്കാൻ ഹർജിക്കാരനെ കഴിഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഈ ഹർജി തള്ളിയിരുന്നത്. അന്ന് പൊതുപ്രവർത്തകനായ, വിവരാവകാശ പ്രവർത്തകനായ ഗിരീഷ് ബാബു ആയിരുന്നു ഹർജി നൽകിയത്. പിന്നീട് ഗിരീഷ് ബാബു മരണപ്പെട്ടു. അപ്പോഴേക്കും ഹർജി ഈ തള്ളിയതിന് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ എത്തിയിരുന്നു. ഹൈക്കോടതിയിൽ ഈ ഹർജി നിലനിൽക്കെ തന്നെയായിരുന്നു ഗിരീഷ് ബാബുവിന്റെ മരണം. തുടർന്ന് ഗിരീഷ് ബാബുവിന്റെ കുടുംബം ഈ പരാതിയുമായി മുന്നോട്ട് പോകാനടക്കം താല്പര്യമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ കോടതി നടപടികൾ തുടരാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന് തന്നെ പിണറായി വിജയനും അതോടൊപ്പം തന്നെ വീണ വിജയനും അടക്കം ഏതാണ്ട് 12ഓളം പേർക്ക് ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 12ഓളം പേർക്ക് മുൻമന്ത്രിയായ PK Kunhalikutty, Ramesh Chennithala തുടങ്ങിയവരുൾപ്പെടെ 12ഓളം പേർക്കാണ് നോട്ടീസ് നൽകാനായിട്ട് ഈ എതിർ കക്ഷികൾ ഇവരുടെ കൂടി വാദം ഇതിൽ കേൾക്കേണ്ടതുണ്ട്, അവർക്ക് കൂടി പറയാനുള്ളത് എന്താണെന്ന് അറിയേണ്ടതുണ്ട് എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് കൂടി നോട്ടീസ് അയക്കാനുള്ള നടപടികളിലേക്കടക്കം ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ മറ്റൊരു രീതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു അന്വേഷണമാണ്. ഈ കാര്യത്തിൽ മാസപ്പടി വിവാദം അടക്കമുള്ള കാര്യത്തിലൂടെ വിവാദമായിരുന്ന എക്സാലോജിക് കമ്പനിക്കെതിരെയാണ് ഇപ്പോൾ മൂന്നംഗ ഉദ്യോഗസ്ഥ സമിതി അന്വേഷണം നടത്തുന്നത്. 4 മാസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. രഞ്ജിനി.
അതാണ് സാഹചര്യം. 4 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡാനി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണേണ്ടത്, നമ്മൾ കുറച്ചുനാൾ മുമ്പ് ഈ മാസപ്പടി വിവാദം വലിയ തോതിൽ ചർച്ചയായ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. Mathew Kuzhalnadan വിഷയം ഏറ്റെടുക്കുന്നതും ഈ എക്സാലോജിക്കും CMRലുമായ ഇടപാടിലെ GST IGST വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വീണ്ടും ഇതിപ്പോൾ കേന്ദ്ര അന്വേഷണം കൂടി വരുമ്പോൾ വീണ്ടും ഈ ഒരു വിഷയം, മാസപ്പടി വിവാദവും മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുമൊക്കെ കേന്ദ്രീകരിച്ച് വീണ്ടും വാർത്തകൾ സജീവമായി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ ആയുധമൊക്കെയായി മാറാനുള്ള സാധ്യത കൂടി മുന്നിൽ കാണണമല്ലേ?
തീർച്ചയായും രഞ്ജിനി, കാരണം ഇതൊരു വലിയ പുതിയ വിവാദത്തിന്റെ ഒരു പുതിയ തലത്തിലേക്ക് കൂടി ആ വീണ വിജയന്റെ കമ്പനി കടന്നിരിക്കുന്നു എന്നതാണ്. കാരണം നേരത്തെ ഈ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് Mathew Kuzhalnadan അടക്കം രൂക്ഷമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ഇത് സംബന്ധിയായ കാര്യങ്ങൾ നേരത്തെ രഞ്ജിനി സൂചിപ്പിച്ചതുപോലെ GST അടക്കമുള്ള കാര്യങ്ങളിൽ എന്താണ് പറയുവാനുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. പ്രതിഫലം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ അതിന് GST അടച്ചു തുടങ്ങി നിരവധിയായ ചോദ്യങ്ങൾ ഉയരുമ്പോഴും അതിന് പലതിനും വ്യക്തമായ ഒരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പലപ്പോഴും ഈ വിവാദം സംബന്ധിച്ച് ഇതുവരെയും വലിയ ആക്ഷേപങ്ങൾ ഉയരുമ്പോഴും മുഖ്യമന്ത്രിയിൽ നിന്നോ മറ്റോ ഒരു പ്രതികരണം പോലും ഇത് സംബന്ധിച്ച് കാര്യമായ രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. അത് വലിയ ആ മൗനം പോലും വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അങ്ങനെ അത് പ്രതിപക്ഷത്തിന്റെ വലിയൊരു ആയുധമായി മാറുന്നു. പിന്നീട് അത് ഹൈക്കോടതിയിലേക്ക് അടക്കം എത്തുമ്പോൾ ഓരോ തവണയും കേസ് പരിഗണിക്കപ്പെടുമ്പോഴും അത് വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്കെല്ലാം തന്നെ വഴിതെളിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും അത് സജീവമായ ചർച്ചയിലേക്ക് വരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ഉണ്ടാകുന്നു. ഇതിൽ ഈ കമ്പനി എങ്ങനെയാണ്, ഈ കമ്പനിക്കെതിരെ വലിയ രീതിയിലുള്ളൊരു ആക്ഷേപങ്ങൾ ഉയരുന്നു. പ്രവർത്തിക്കാത്തൊരു കമ്പനിക്ക് വലിയ രീതിയിൽ പണം പറ്റുന്നു. ഈ പണം കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി പല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് കൈക്കൂലിയായി നൽകിയതാണ്. അങ്ങനെ പലവിധ ആക്ഷേപങ്ങൾ ഇത് സംബന്ധിയായിട്ട് തന്നെ നിലനിന്നിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ അന്വേഷണം കൂടി വരുന്നത്. തീർച്ചയായും അത് പുതിയൊരു രാഷ്ട്രീയ ആയുധം കൂടിയാകുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFന് കൂടുതൽ കാര്യങ്ങളിലെ കൂടുതൽ ശക്തമായ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഇത് കാര്യങ്ങൾ മാറുന്നു. ഇതിന് വ്യക്തമായ രീതിയിലുള്ളൊരു മറുപടികൾ നൽകുന്നില്ല എന്ന ആക്ഷേപം ഒന്നുകൂടി ശക്തിപ്പെടുകയും ചെയ്യുന്നു. 4 മാസത്തിന് ശേഷം സമർപ്പിക്കുന്ന റിപ്പോർട്ട്, അതിനു മുൻപായിട്ട് വിശദമായ രീതിയിൽ തന്നെയുള്ള ഒരു അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് നേരിടേണ്ടിയും വരും.
യെസ്, അതാണ് സാഹചര്യം.
രഞ്ജിനി,
എന്തായാലും ഈ ഹർജി ഹൈക്കോടതിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണം കൂടി വന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഡാനി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു ഈ GST മാസപ്പടി വിഷയത്തിലെ GST വിഷയവുമായൊക്കെ ബന്ധപ്പെട്ട് Mathew Kuzhalnadan വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയ നമ്മൾ കണ്ടതാണ്. വിവരാവകാശ രേഖപ്രകാരം കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടുന്നു, പക്ഷേ കൃത്യമായ ഒരു മറുപടി അതിന് ലഭിക്കുന്നില്ല. പ്രതിപക്ഷം എന്നാണോ ഈ ആവശ്യം ഉന്നയിച്ചത്? അതിനൊരു നിശ്ചിത മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ നികുതി അടച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്നും ഒരു കത്ത് Mathew Kuzhalnadan അടക്കം ലഭിക്കുന്നത്. അതിലെന്നാൽ ഒരു സമയപരിധി എടുത്തു എന്നത് അന്ന് തന്നെ ചർച്ചയായ ഒരു വിഷയം കൂടിയാണ്. പ്രത്യേകിച്ചും എത്ര നികുതി അടച്ചു എന്നതിലും ഒരു വ്യക്തത അന്ന് വന്നിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഈ വിഷയം സജീവമായി കേന്ദ്ര അന്വേഷണമൊക്കെ വരുമ്പോൾ പ്രതിപക്ഷം ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ഉള്ളൂ, കൃത്യമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയല്ലേ മുന്നിൽ കാണേണ്ടത്?
അത് തന്നെയാണ് രാഷ്ട്രീയ ഇത്. അതുമാത്രവുമല്ല, നിയമസഭ സമ്മേളിക്കാനായിട്ട് പോകുന്നു. ഇപ്പോൾ എല്ലാം തന്നെയും ഈ ചോദ്യങ്ങൾ അതിനകത്തും ഉയരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് വളരെ കരുതലോടുകൂടിയും മാത്രമാണ് ഈ വിഷയത്തിൽ CPM പ്രതികരിച്ചിട്ടുള്ളതെന്ന് ഓർക്കുക. അതും CPM-ന്റെ നേതൃത്വമായിരുന്നു. ഒരിക്കലും മുഖ്യമന്ത്രിയോ മറ്റാരും ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണത്തിലേക്ക് വന്നില്ല. CPM സംസ്ഥാന നേതൃത്വം തന്നെയായിരുന്നു ഈ ഒരു വിഷയത്തെ പ്രതിരോധിക്കാനായിട്ട് പലപ്പോഴും മുന്നോട്ട് വന്നിരുന്നത്. ഈ കമ്പനിയുടെ GST സംബന്ധമായ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചായിരുന്നു CPM അഭിപ്രായം പറയുകയും ചെയ്തത്. പ്രത്യേകിച്ച് ഇതിന് GST അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് വളരെ സാവകാശമെടുത്ത് സമയമെടുത്ത് ഇതിൻ്റെ ഒരു മറുപടി അടക്കം ഈ GST അടച്ചു എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി തന്നെ വളരെ കൃത്യമായ രീതിയിൽ തന്നെയായിരുന്നു അതിൻ്റെ ഒരു പ്രതികരണം അടക്കമുണ്ടായത്. എന്നാൽ അതിനെക്കുറിച്ച് പോലും സംശയങ്ങൾ ബാക്കി നിൽക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു തുടർച്ചയായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ഉരുണ്ടുകൂടുന്ന ഈ ആക്ഷേപങ്ങളാണ്. അതിനെ തീർച്ചയായും CPM നേതൃത്വം പൊതുവിൽ ഈ കാര്യങ്ങളെ പ്രതിരോധിക്കാൻ മുന്നോട്ട് വരുമ്പോഴും പലയിടത്തും തന്നെ ഉത്തരങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണവും ഒന്നുകൂടി തന്നെ ശക്തിപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം മുന്നോട്ട് വരുന്നൊരു സാഹചര്യത്തിൽ CPM-നെ പൊതുവിൽ പ്രതിരോധത്തിലേക്ക് കൊണ്ടുവരിക എന്നൊരു കാര്യത്തിന് ആ ഒരു രീതിയിലേക്ക് ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പ്രതിപക്ഷത്തിന് ഇത് ഉപകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം